إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ടും അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ടും യഥാർത്ഥ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനിന്റെ മധുരം ആസ്വദിക്കുവാൻ അനിവാര്യമായിട്ടുള്ള വിഷയമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ റബ്ബായും ഇസ്ലാമിനെ മതമായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായും തൃപ്തിപ്പെടുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ദാഖ തഅമൽ ഈമാൻ, ഈമാനിന്റെ മധുരം ആസ്വദിച്ചിരിക്കുന്നു. മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ റസൂലാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ റബ്ബായി, രക്ഷിതാവായി തൃപ്തിപ്പെടുക, വിശ്വസിക്കുക എന്നതിനേക്കാൾ ഉപരിയായി മേലെ നിൽക്കുന്ന കാര്യമാണ് തൃപ്തിപ്പെടുക എന്നുള്ളത്. അതേപോലെ തന്നെ ഇസ്ലാമിനെ മതമായി അംഗീകരിക്കുക എന്നതിന്റെയും മേലെ നിൽക്കുന്നതാണ് തൃപ്തിപ്പെടുക എന്നുള്ളത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹുവിന്റെ നബിയായി അംഗീകരിക്കുന്നതിന്റെയും മേലെ നിൽക്കുന്ന ദറജയാണ് തൃപ്തിപ്പെടുക എന്നുള്ളത്. അങ്ങനെ തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയല്ലാതെ ഒരു രക്ഷിതാവിനെ അവർ വിളിച്ചു പ്രാർത്ഥിക്കുകയില്ല. അതിനു പുറമെ മതപരമായിട്ടുള്ളതും ഭൗതികമായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ, അത് മതപരമായ വിധിവിലക്കുകളാകട്ടെ ഭൗതികമായ വിധികളാകട്ടെ ഖളാഉകളാകട്ടെ ഖദറുകളാകട്ടെ, അതിൽ പരിപൂർണമായ തൃപ്തി അടിമകൾക്കുണ്ടാകും. അതുമായി ബന്ധപ്പെട്ട് ഇസ്ലാം എന്തൊക്കെ പഠിപ്പിക്കുന്നുണ്ടോ, മതപരമായ നിയമങ്ങളായും അള്ളാഹുവിന്റെ വിധികൾ വരുമ്പോൾ എങ്ങനെ നിലകൊള്ളണം എന്നും ഇസ്ലാം എന്താണോ പഠിപ്പിക്കുന്നത് അതിൽ പരിപൂർണമായ തൃപ്തി അവർക്കുണ്ടാകും. അതേപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന മതപരമായ മുഴുവൻ കാര്യങ്ങളിലും അവർക്ക് തൃപ്തി ഉണ്ടാകും. ജീവിതത്തിന്റെ പരീക്ഷണങ്ങളിൽ എന്തു നിലപാട് സ്വീകരിക്കണമെന്ന വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യത്തിൽ അവർക്ക് തൃപ്തി ഉണ്ടാകും. ഇങ്ങനെ ഭൗതികവും മതപരവുമായ വിഷയങ്ങളിലെല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങളെ തൃപ്തിപ്പെടുമ്പോൾ, ഇസ്ലാമിനെ തൃപ്തിപ്പെടുമ്പോൾ, മുഹമ്മദ് നബിയുടെ കൽപ്പനകളെയും അനുശാസനങ്ങളെയും തൃപ്തിപ്പെടുമ്പോഴാണ് ഒരാൾക്ക് ഈമാനിന്റെ മധുരം ആസ്വദിക്കാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ളവർ ഈമാനിന്റെ മധുരം ആസ്വദിച്ചിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. പ്രത്യേകിച്ചും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിലെ ഒട്ടനവധി പരീക്ഷണങ്ങൾ, അള്ളാഹുവിന്റെ ഖളാഉകൾ, അള്ളാഹുവിന്റെ ഖദറുകൾ, ഈ ഖളാഉം ഖദറും നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ പലതും നമുക്ക് പ്രയാസമുണ്ടാക്കുന്നതായിരിക്കാം. പക്ഷേ അതിൽ അസ്വസ്ഥരാവാൻ പാടില്ല, ക്ഷമകേട് കാണിക്കാൻ പാടില്ല. മറിച്ച് പൂർണ്ണമായും അതിൽ തൃപ്തിപ്പെടുന്ന ആളുകളായി നമ്മൾ മാറേണ്ടതുണ്ട്. എപ്പോഴാണ് റഹ്മാനായ റബ്ബിന്റെ ഖളായിലും ഖദറിലും അവന്റെ പരീക്ഷണങ്ങളിലും ജീവിതത്തിലെ മുസീബത്തുകളിലും തൃപ്തിപ്പെടാൻ നമുക്ക് സാധിക്കുന്നത്? പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ തിരിച്ചറിയുമ്പോഴാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, നാം നമുക്ക് വേണ്ടി ആഗ്രഹിക്കുന്നതിനേക്കാൾ നമ്മുടെ റബ്ബ് നമുക്ക് എന്താണോ തെരഞ്ഞെടുക്കുന്നത് ആ തെരഞ്ഞെടുപ്പിനെ നമ്മൾ ഇഷ്ടപ്പെടണം. നാം നമുക്ക് വേണ്ടി തെരഞ്ഞെടുക്കുന്നതല്ല നമുക്ക് ഖൈറ്, മറിച്ച് നമ്മുടെ റബ്ബായ, നമ്മുടെ മൗലായായ, നമ്മുടെ രക്ഷിതാവായ അള്ളാഹു നമുക്ക് തെരഞ്ഞെടുക്കുന്നതെന്തോ അതിലാണ് ഖൈറ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം അത് നിങ്ങൾക്ക് ഖൈറായിരിക്കും. കാരണം റബ്ബ് അത് തെരഞ്ഞെടുത്തത് നിങ്ങളുടെ ഖൈറിനാണ്. നിങ്ങൾക്കൊരു പക്ഷേ ബാഹ്യമായി കാര്യങ്ങൾ നോക്കി അതിനോട് വെറുപ്പുണ്ടാകാം. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, റബ്ബ് അത് നിങ്ങൾക്ക് തെരഞ്ഞെടുത്തത് നിങ്ങളുടെ ഖൈറിന് വേണ്ടിയാണ്. വഅസാ അൻ തുഹിബ്ബു വഹുവ ശർറുൻ ലക്കും. എന്നാൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം അതിൽ നിങ്ങൾക്ക് ഷർറുണ്ടാകും. അതൊരു പക്ഷേ അള്ളാഹു നിങ്ങൾക്ക് നൽകാതെ തടഞ്ഞു വെക്കും. നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ടാകാം, പക്ഷെ റബ്ബ് അത് നൽകില്ല. എന്തുകൊണ്ട്? അതിൽ നിങ്ങൾക്ക് ഷർറുണ്ട്, നിങ്ങളത് അറിയാഞ്ഞിട്ടാണ്. വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. അള്ളാഹു അറിയുന്നു, നിങ്ങൾ അറിയുന്നില്ല. അപ്പോൾ അള്ളാഹുവിനാണ് നമ്മെ സംബന്ധിച്ച് നമ്മേക്കാൾ അറിയുന്നത്. നമുക്ക് നമ്മെക്കുറിച്ച് നമ്മുടെ അടുത്ത സെക്കൻഡ് എന്താണ് എന്ന് പോലും നമുക്കറിയില്ല. നമ്മുടെ അടുത്ത നാ അടുത്ത ദിവസം എന്താണ് എന്ന് നമുക്കറിയില്ല. അത് റബ്ബിനെ അറിയുള്ളൂ. അപ്പോൾ നമ്മെക്കുറിച്ച് നമ്മേക്കാൾ കൂടുതൽ അറിയുന്നത് അള്ളാഹുവിനാണ്. നമ്മുടെ നാളുകളെ കുറിച്ച് അറിയുന്നത് അള്ളാഹുവിനാണ്. അതുകൊണ്ട് റബ്ബ് നമ്മുടെ ജീവിതത്തിൽ എന്താണോ തെരഞ്ഞെടുത്ത് ഖദറാക്കുന്നത് അതിൽ തൃപ്തിപ്പെടാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു റഹ്മാനാണ്, പരമകാരുണികനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നവനാണ്, അവൻ ഹിക്മത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നവനാണ് എന്ന് തിരിച്ചറിയുമ്പോൾ അള്ളാഹുവിന്റെ ഖളായിലും ഖദറിലും ജീവിതത്തിലെ പരീക്ഷണങ്ങളിലും മുസീബത്തുകളിലും തൃപ്തി അടയാൻ നമുക്ക് സാധിക്കുന്നതാണ്. രണ്ടാമത്തത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടേതായ ഖൈറാത്തുകൾ അതെല്ലാം അള്ളാഹു ഖദറാക്കിയിട്ടുണ്ട് എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. അതുകൊണ്ടാണ് മഹാനായ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഈമാനിന്റെ മധുരം ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വിശ്വസിക്കണം, അന്നമാ അസാബക ലം യകുൽ ലിയുഖ്തിഅക വമാ അഖ്തഅക ലം യകുൽ ലിയുസീബക. നിന്നെ ബാധിച്ചതൊന്നും നിന്നെ വിട്ടുപോവേണ്ടതല്ല, നിന്നെ വിട്ടുപോയതൊന്നും നിന്നെ ബാധിക്കേണ്ടതുമല്ല. എന്ന് പറഞ്ഞാൽ നിനക്ക് കിട്ടാതെ പോയതൊന്നും അള്ളാഹു നിനക്ക് ഖദറാക്കിയിട്ടില്ല, അതുകൊണ്ടാണത് കിട്ടാത്തത്. നിനക്ക് ലഭിച്ചതാകട്ടെ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖദറാക്കിയത് കൊണ്ടുമാണ്. ഈ ഒരു തിരിച്ചറിവ് നിനക്കുണ്ടായാൽ, ഒന്നും എന്റെ കഴിവ് കൊണ്ടല്ല എന്ന തിരിച്ചറിവ് നിനക്കുണ്ടായാൽ ലഭിച്ചതിലും നീ തൃപ്തി അടയും, നഷ്ടപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നീ ദുഃഖിക്കുകയില്ല. ലികൈലാ തഅസൗ അലാ മാ ഫാതകും വലാ തഫറഹു ബിമാ ആതാകും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്ത് നിങ്ങൾ ദുഃഖിക്കാതിരിക്കാനും നിങ്ങൾക്ക് ലഭിച്ചതിൽ അമിതമായി ആഹ്ലാദിക്കാതിരിക്കുവാനും നിങ്ങൾക്ക് ഖളാ ഖദറിൽ വിശ്വസിക്കലാണ്, അതിൽ യഖീനുള്ളവരായി തീരലാണ് ഖൈറെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. ഇതാകുന്നു രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന ഒരു തത്വമുണ്ട്. എന്താണത്? നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പരീക്ഷണം വന്നാൽ രണ്ട് രൂപത്തിൽ നിങ്ങൾക്ക് അതിനോട് പ്രതികരിക്കാം. ഒന്ന്, ക്ഷമകേട് കാണിച്ച് അസ്വസ്ഥരായി പറയാൻ പാടില്ലാത്തത് പറഞ്ഞും പ്രവർത്തിക്കാൻ പാടില്ലാത്തത് പ്രവർത്തിച്ചും അതിനെ നേരിടാം. മറ്റൊരു രീതി എന്താണ്? ആ ഖളാഇൽ, ആ ഖദറിൽ, ആ മുസീബത്തിൽ ക്ഷമ അവലംബിച്ചുകൊണ്ട് റഹ്മാനായ റബ്ബിന്റെ പ്രതിഫലം ആഗ്രഹിക്കാം. അദ്ദേഹം പറയുകയാണ്, ഇൻ സബർത വജറാ അലൈക്കൽ ഖദർ ഫഅൻത മഅ്ജൂറുൻ വഇൻ ജസിഅത വജറ അലൈക്കൽ ഖദർ വഅൻത മഅസൂമുൻ. ഖദർ എന്തായാലും നിന്റെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. നിനക്ക് വരാനുള്ള മുസീബത്ത് വരിക തന്നെ ചെയ്യും. നീ ക്ഷമിച്ചാൽ നിനക്ക് പ്രതിഫലം കിട്ടി, നീ ക്ഷമകേട് കാണിച്ചാൽ ആ മുസീബത്തിന്റെ കൂടെ വേറെ കുറ്റവും കിട്ടി. ഇതിലേതാണ് ഖൈർ? ചിന്തിക്കൂ. രോഗം അത് അനിവാര്യമാണ്, സാമ്പത്തിക പ്രതിസന്ധികൾ അനിവാര്യമാണ്, കടുത്ത പരീക്ഷണങ്ങൾ അനിവാര്യമാണ്, ഉണ്ടായേ തീരുള്ളൂ. എങ്കിൽ അതിൽ ക്ഷമ അവലംബിച്ച് പ്രതിഫലം വാങ്ങലാണോ ഖൈറ്? അതല്ല ആ മുസീബത്തിൽ ക്ഷമകേട് കാണിച്ച് മുസീബത്തിന് പുറമെ പാപം കൂടി ഏറ്റെടുക്കലാണോ ഖൈറ്? ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ ഖളാ ഖദറിൽ വിശ്വസിക്കുകയും പരീക്ഷണങ്ങളിൽ ക്ഷമ അവലംബിക്കുകയും ചെയ്താൽ അതിൽ ഖൈറുണ്ടാകും. നാലാമത്തെ കാര്യം, ഭൂമിയിൽ എല്ലാവരെയും ഒരേ നിലവാരത്തിലല്ല അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. അത് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ ഭാഗമാണ് എന്ന് തന്നെ തിരിച്ചറിയണം. ദരിദ്രരായ ആളുകൾ അത് അള്ളാഹുവിന്റെ റഹ്മത്ത് അവർക്ക് ലഭിക്കാത്തത് കൊണ്ടല്ല ദരിദ്രന്മാരായത്. പണക്കാരനും പാവപ്പെട്ടവനും മുതലാളിയും തൊഴിലാളിയും ഭരിക്കുന്ന ആളുകളും ഭരണീയരുമൊക്കെ റബ്ബിന്റെ റഹ്മത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത്, അഹും യഖ്സിമൂന റഹ്മത റബ്ബിക് നഹ്നു ഖസംനാ ബൈനഹും മഈശതഹും ഫിൽ ഹയാത്തി ദുനിയാ വറഫഅനാ ബഅദഹും ഫൗഖ ബഅദിൻ ദറജാതിൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കാണ്, അള്ളാഹുവിന്റെ റഹ്മത്തിനെ നിങ്ങളാണോ വിഭജിച്ചു കൊടുക്കുന്നത്? എന്നിട്ട് പറയുന്നത്, മനുഷ്യർക്ക് അവരുടെ മഈശത്ത് അള്ളാഹു വിഭജിച്ചിരിക്കുന്നു. ചിലർക്ക് പണം കൂടുതലുണ്ടാകും, ചിലർക്ക് കുറവുണ്ടാകും, ചിലർ മറ്റു ചിലരേക്കാൾ ഉയർന്ന ദർജയിലായിരിക്കും, മറ്റു ചിലർ താഴെയായിരിക്കും. ഇതൊക്കെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ വിന്യാസം എന്നാണ് പറഞ്ഞത്, കാരുണ്യത്തിന്റെ വിന്യാസമാണത്. അത് തിരിച്ചറിയുന്ന ആളുകൾ കൂടുതൽ കിട്ടിയ ആളുകളെ നോക്കി സങ്കടപ്പെടുകയില്ല, അവരെ നോക്കി അസൂയപ്പെടുകയില്ല, കുറവുള്ള ആളുകളെ നോക്കി പണക്കാരൻ അഹങ്കരിക്കുകയുമില്ല. കാരണം ഇതെല്ലാം അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ ഭാഗമാണ്, പരീക്ഷണത്തിന്റെ ഭാഗമാണ് എന്നവർ തിരിച്ചറിയും. ഈ ഒരു തിരിച്ചറിവുണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്ക് ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ തൃപ്തിപ്പെടാൻ സാധിക്കുന്നതാണ്. അഞ്ചാമത്തത്, എപ്പോഴും നാം നമ്മുടെ താഴെയുള്ള ആളുകളിലേക്ക് നോക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖകും വഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. നിങ്ങൾ എപ്പോഴും നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കണം, നിങ്ങളെക്കാൾ മേലെയുള്ളവരിലേക്ക് നിങ്ങൾ നോക്കരുത്. എന്തിനാണത്? അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന നിഅമത്തുകളെ പരിഗണിക്കുവാനും അതിനെ അവഗണിക്കാതിരിക്കുവാനും നിങ്ങൾക്ക് അതാണ് ഖൈറ്. നിങ്ങൾക്ക് അള്ളാഹു നൽകിയ നിഅമത്തുകളുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? എല്ലാവർക്കും നിഅമത്തുണ്ട്, താഴെയുള്ളവനും നിഅമത്തിലാണ്. അതാണ് വഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും.
നിങ്ങൾക്ക് അള്ളാഹു പല നിഅമത്തുകളും തന്നിട്ടുണ്ട്, അത് നിങ്ങൾ തിരിച്ചറിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ആ നിഅമത്തുകളെ ചെറുതായി കാണാതിരിക്കാൻ അതിനേക്കാൾ താഴെയുള്ളവരിലേക്ക് നിങ്ങൾ നോക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. ഈ നിലക്ക് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും കാര്യങ്ങളെ ഈ രൂപത്തിൽ സമീപിക്കുകയും ചെയ്താൽ ഇൻഷാ അള്ളാഹ് തൃപ്തി അടഞ്ഞ ഒരു ഹൃദയമുള്ള ആളുകളായി, മനസ്സുള്ള ആളുകളായി, അള്ളാഹു ഇഷ്ടപ്പെടുന്ന തൃപ്തിയുള്ള സ്വഭാവക്കാരായി നമുക്ക് മാറാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ തൃപ്തിപ്പെടുന്ന ആളുകൾക്ക്, ഇസ്ലാമിനെ തൃപ്തിപ്പെടുന്ന ആളുകൾക്ക്, അള്ളാഹുവിന്റെ ഖളായിലും ഖദറിലും തൃപ്തിപ്പെടുന്ന ആളുകൾക്ക് എമ്പാടും ഖൈറാത്തുകളുണ്ട് എന്ന് ഖുർആനിലും ഹദീസിലും നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇന്നല്ലാഹ യബ്തലി ഇബാദഹു ഫീമാ അഅതാ ഫമൻ റളിയ ബിമാ ഖസമല്ലാഹു ലഹു ബാറകല്ലാഹു ലഹു വവസ്സഅഹു വമൻ ലം യർള ലം യുബാരിക് ലഹു ഫീഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹു നിങ്ങൾക്ക് നൽകിയതിൽ, ഒരടിമക്ക് നൽകിയതിൽ അള്ളാഹു അയാളെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. ആരോഗ്യം പരീക്ഷിക്കും, സമ്പത്ത് പരീക്ഷിക്കും, സന്താനങ്ങളെ പരീക്ഷിക്കും. അള്ളാഹു എന്ത് നൽകിയിട്ടുണ്ടോ അതിലൊക്കെ പരീക്ഷണങ്ങൾ ഉണ്ടാകും. ആരാണോ അതിൽ തൃപ്തി കാണിക്കുന്നത്, അള്ളാഹു വിഭജിച്ചു കൊടുത്തതിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ച വേർഡ് വമൻ റളിയ ബിമാ ഖസമല്ലാഹു ലഹു, അള്ളാഹു ഓരോരുത്തർക്കും നിശ്ചയിച്ച ഓഹരിയിൽ ആരാണോ തൃപ്തിപ്പെടുന്നത്, ബാറക്കല്ലാഹു ലഹു ഫീ, അള്ളാഹു അവർക്കതിൽ ബറക്കത്ത് നൽകും. വവസ്സഅഹു ഫീ, അതിൽ എമ്പാടും വിശാലതകൾ നൽകുന്നതാണ്. എന്നാൽ വമൻ ലം യർള, എന്നാൽ ആരാണോ തൃപ്തിപ്പെടാത്തത്, എന്താണ് അയാൾക്ക് കിട്ടിയതുപോലെ എനിക്ക് കിട്ടാത്തത് എന്ന് ചിന്തിച്ച് എപ്പോഴും മറ്റുള്ളവരിലേക്ക് നോക്കി എനിക്ക് പോരാ, എനിക്ക് പോരാ, എനിക്ക് റബ്ബ് നൽകുന്നില്ല ഇങ്ങനെ പറഞ്ഞ് ജീവിക്കുന്ന ആളുകൾക്ക് ലം യുബാരിക് ലഹു ഫീ, അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഒരു ബറക്കത്തും അവരുടെ ജീവിതത്തിൽ നൽകുകയില്ല. മരിക്കുന്നവരെ അവരിതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല, ഈ ഒരു ചിന്തയിലായിരിക്കും അവർ ഉണ്ടാവുക. അതുകൊണ്ട് ജീവിതത്തിൽ ബറക്കത്ത് വേണോ, വിശാലത വേണോ, റബ്ബ് നൽകിയതിൽ തൃപ്തിപ്പെടണം. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ റസൂലാ വജബത് ലഹുൽ ജന്ന. ആരാണോ അള്ളാഹുവിനെ റബ്ബായും ഇസ്ലാമിനെ മതമായും മുഹമ്മദ് നബിയെ റസൂലായും തൃപ്തിപ്പെടുന്നത് അവർക്ക് സ്വർഗം നിർബന്ധമാണെന്നാണ്. വജബത് ലഹുൽ ജന്ന, അവർക്ക് സ്വർഗം നിർബന്ധമായി. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മൻ ഖാല ഇദാ അസ്ബഹ, ഒരാൾ രാവിലെ ഇങ്ങനെ പറഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ രാവിലെയുള്ള അദ്കാറിൽ ഇത് ഉൾപ്പെടുത്തുക. എന്താണ് രാവിലെ പറയേണ്ടത്? റദീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ റസൂല എന്നിങ്ങനെ പറഞ്ഞാൽ ഫഅന സഈമു ലിആഖുദന്ന ബിയദിഹി ഹത്താ ഉദ്ഖിലഹുൽ ജന്ന, അവന്റെ കൈക്ക് മഹ്ശറിൽ ഞാൻ പിടിക്കും, എന്നിട്ട് അവന്റെ കൈ പിടിച്ച് ഞാൻ അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ കൈ പിടിച്ച് സ്വർഗത്തിലേക്ക് നമ്മെ പ്രവേശിപ്പിക്കും. ഈ ഒരു ദിക്ർ ചൊല്ലുകയും നേരത്തെ പറഞ്ഞ രൂപത്തിൽ അതിന്റെ പൊരുളനുസരിച്ച് നമ്മൾ ജീവിക്കുകയും ചെയ്താൽ. അപ്പോൾ അത്രമാത്രം ഖൈറുള്ള പ്രാധാന്യമുള്ള കാര്യമാണ് ഈ ഒരു തൃപ്തി എന്ന സ്വഭാവം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ റഹ്മാനായ റബ്ബിനോട് നമ്മൾ ഇതിനു വേണ്ടി ദുആ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആകളിൽ നമുക്കിത് കാണാം. അതിൽപ്പെട്ട ഒന്നാണ് പ്രവാചകൻ ഇങ്ങനെ പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാ ബഅദൽ ഖളാ. അല്ലാഹുവേ, നീ എന്തൊരു ഖളാ നടത്തിയാലും നീ എന്തൊരു ഖദർ എനിക്ക് വിധിച്ചാലും ഞാൻ നിന്നോട് റിളയെ ചോദിക്കുന്നു, തൃപ്തിയെ ചോദിക്കുന്നു. ഏത് വിഷമഘട്ടത്തിലും സംതൃപ്തിയുള്ള ഒരവസ്ഥ റബ്ബേ നീ എനിക്ക് നൽകണമേ എന്ന് പ്രവാചകൻ ദുആ ചെയ്തിരുന്നു. ഞാനും നിങ്ങളും ദുആ ചെയ്യണം. അതേപോലെ തന്നെ സ്വലാത്തുൽ ഇസ്തിഖാറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഗംഭീരമായ ദുആയുടെ ഒരു ഭാഗം, അല്ലാഹുവേ വഖുദുർ ലിൽ ഖൈറ ഹൈസു കാന സുമ്മ റദ്ദിനി ബി. അല്ലാഹുവേ, ഞാൻ ഏത് നാട്ടിലാണെങ്കിലും ഏത് അവസ്ഥയിലാണെങ്കിലും നീ എനിക്ക് ഖൈറ് വിധിക്കണേ റബ്ബേ. ഇനി നീ എന്താണോ വിധിക്കുന്നത് അതിൽ തൃപ്തിയുള്ള ഒരു മനസ്സ് നീ എനിക്ക് നൽകുകയും ചെയ്യണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തിരുന്നു. ഈ ദുആ ഞാനും നിങ്ങളും നിർവഹിക്കുക. അതിന്റെ ഖൈറുകൾ എമ്പാടുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، أقيموا الصلاة.